ഇന്നലെ ഞാൻ ഈ വീട്ടിൽ വരുമ്പോൾ, ഞാനിപ്പോഴും ആ വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ വീട്ടിൽ വരുമ്പോൾ അവിടുത്തെ മാതാവിന്റെയും സഹോദരങ്ങളുടെയും കണ്ണുനീർ കണ്ട് എനിക്ക് നിൽക്കാനായില്ല. ഇന്ന് യൂത്ത് കോൺഗ്രസ് ചെയ്യുന്ന സമരത്തിനോടൊപ്പം അതുകൊണ്ട് തന്നെയാണ് സമരം ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചത്. ഞാൻ ആലോചിച്ചത് എന്റെ പിതാവ് ഉണ്ടായിരുന്നെങ്കിൽ എന്ത് തീരുമാനമെടുക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് സിദ്ധാർത്ഥിന് വേണ്ടി, സിദ്ധാർത്ഥിന് നീതി കിട്ടുവാൻ വേണ്ടി ഞാൻ നിരാഹാരം ഇരിക്കാൻ തീരുമാനിച്ചതും അതുകൊണ്ട് തന്നെയാണ് ഇത് വരാൻ സാധിക്കാതെ. പ്രത്യേക ഖേദം ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഒപ്പം നിങ്ങൾക്ക് ഈ വരുന്ന സാമ്പത്തിക വർഷം 5 ലക്ഷം രൂപ കൂടി നിങ്ങളുടെ റോഡിന്റെ വികസനത്തിന് എന്റെ ഫണ്ടിൽ നൽകുവാൻ തീരുമാനിച്ചുകൊണ്ട് ഈ റോഡിന്റെ നാമകരണം ഉമ്മൻചാണ്ടി റോഡെന്ന് പറഞ്ഞുകൊണ്ട് ഈ റോഡ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
അദ്ദേഹത്തിന്റെ പേര് ഈ റോഡിനിടുന്നു എന്ന് പറഞ്ഞപ്പോൾ ഏതോ ഒരാൾ സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായ രീതിയിൽ ഉള്ള ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. ആ വ്യക്തിയോട് ഞാൻ ഒന്ന് പറയുന്നു, ഇതിന് മുൻപും പല പാർട്ടിക്കാരും അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരൊക്കെ ഭരിച്ചിട്ടുള്ള നാടാണ്. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ നമ്മുടെ നാട്ടിൽ നടന്നതായിട്ട് ആരുടെയും ഓർമ്മയിലില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് 54 വർഷക്കാലത്തെ ചരിത്രം എനിക്ക് പറയാൻ പറ്റും. ഈ 54 വർഷക്കാലത്തിനുള്ളിൽ അങ്ങനെ ഒരു പോസ്റ്റ് ചെയ്ത ആളുടെ പാർട്ടിക്കാരൻ യാതൊരു വികസന പ്രവർത്തനവും നടത്താത്ത ഒരു നാടാണ് മീനടം ഗ്രാമപഞ്ചായത്ത് പ്രദേശം എന്ന് പറയുന്നത്. യാതൊരു സംശയമില്ല. ഇന്നിപ്പോൾ ബഹുമാനായ ഉമ്മൻചാണ്ടി സാർ നമ്മുടെ നാടിനെ സംരക്ഷിക്കുവാനായി നാടിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി 2 കോടി രൂപ അനുവദിച്ചത് ബ്ലോക്ക് ആക്കിയിട്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ടെങ്കിൽ അത് മീനടം പ്രദേശത്ത് മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. അതേ രീതിയിൽ മോശമായ ചിത്രീകരണം പ്രതികരണമായൊക്കെയായി നിൽക്കുന്നവരോട് എനിക്ക് മറ്റൊന്നും പറയുവാനില്ല. നാടിനെ പ്രതി നാട്ടുകാരെ പ്രതി മാന്യമായിട്ടൊക്കെ സഹകരിക്കുക, പ്രവർത്തിക്കുക. എന്ത് തന്നെയായാലും മറ്റു കാര്യങ്ങളിലേക്കൊന്നും തന്നെ കടക്കുന്നില്ല. നമ്മുടെ ഈ നാടിനെ എന്നും സ്നേഹിക്കുകയും നമ്മളെ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ നാടിനെ നാടാക്കി മാറ്റിയ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ തലകുനിച്ചുകൊണ്ട് ഈ റോഡിന് ഇന്നിവിടെ നാമകരണം ചെയ്ത പ്രിയപ്പെട്ട ചാണ്ടി ഉമ്മനോട് പ്രത്യേകം നന്ദിയും അർപ്പിച്ചുകൊണ്ട്
നമ്മുടെ ഈ റോഡ് മനോഹരമാക്കി നമുക്കായി തുറന്നു തന്ന നമ്മുടെ എല്ലാം ആശ്രയവും കരുതലുമായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ നാമകരണത്തിൽ ഈ റോഡ് ഈ പൊതുജനങ്ങൾക്കായി ഇന്ന് തുറന്നു തന്ന ഏറ്റവും ബഹുമാന്യനായ പുതുപ്പള്ളിയുടെ യുവ MLA advocate Chandy Oommen അവർ. നമുക്കറിയാം, ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച് ഇപ്പോ നല്ല മനോഹരമായ രീതിയിൽ നമുക്ക് ഈ റോഡ് നമ്മുടേതായി മാറിയിരിക്കുകയാണ്. ധാരാളം പ്രശ്നങ്ങൾ ഈ റോഡുമായി ബന്ധപ്പെട്ട് ഉണ്ടായി. അതൊക്കെ തരണം ചെയ്തുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്കിതിനെ പൂർത്തീകരിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സാറിന്റെ പേരിട്ടുകൊണ്ട് നമുക്ക് ഇതിന്റെ പൂർത്തീകരണത്തിലേക്ക് കടക്കുവാൻ സാധിച്ചു. അതുപോലെ തന്നെ ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഇതിനുവേണ്ടി ഇതിന്റെ പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയല്ല ഇതിന്റെ തടസ്സങ്ങളൊക്കെ വന്നപ്പോൾ സമരങ്ങളും ഒക്കെയായി നമ്മുടെ മീനടം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നമുക്കറിയാം പുതിയ സിസ്റ്റമായ പക് മില്ലിങ്ങിന്റെ ഇതിൽ LSGDയുടെ മുമ്പിൽ സമരവുമായി ആദ്യമായി ഇടപെട്ട പഞ്ചായത്ത് മീനടം ഗ്രാമപഞ്ചായത്ത് തന്നെയാണ്. അതിന്ന് LSJD വിഭാഗത്തിലെ വലിയൊരു ചർച്ചാ വിഷയം തന്നെയായിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാം. അത് വന്നാലുള്ള പ്രശ്നങ്ങൾ എന്താണ്, അതുകൊണ്ട് നമുക്കുണ്ടായിരിക്കുന്ന കുഴപ്പങ്ങൾ എന്താണ് എന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് വളരെ മനോഹരമായ രീതിയിൽ നമുക്കറിയാം ധാരാളം പ്രശ്നങ്ങൾ. നമുക്കൊരു നല്ല ആയുർവേദ ഹോസ്പിറ്റൽ നമുക്ക് ഈ റോഡിന്റെ സൈഡിൽ തന്നെയുണ്ട്. അവിടേക്ക് ആളുകളുടെ വരവ്, അതായത് പുറത്തുനിന്നൊക്കെ ധാരാളം ആളുകൾ അവിടെ വന്ന് ചികിത്സ നടത്തിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ ഈ റോഡ് ഇത്രയും മോശമായതിനാൽ അവിടെ പോലും അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുകയും അവിടെയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. എന്തായാലും നമുക്കറിയാം, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ, നമ്മളോടൊപ്പം നമ്മളെ ചേർത്ത് നിർത്തിയിരുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറ് ഇതിന്റെ സാറിന്റെ അവസാന നാളുകളിൽ ഈ റോഡിന് വേണ്ടിയിട്ട് വലിയൊരു തുക അദ്ദേഹം നീക്കിവെക്കുകയും ഇത് മനോഹരമായി പൂർത്തീകരിക്കുന്നതിന് സാറിന്റെ എല്ലാവിധമായ ഒരു സാന്നിധ്യവും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന് വേണം നമുക്ക് കരുതുവാൻ. അത്ര മനോഹരമായ രീതിയിൽ ഇത് പണി പൂർത്തീകരിച്ച് മനോഹരമാക്കി നമുക്കായി തന്നുവിട്ടിരിക്കുകയാണ്. ഇനി ഇതിന്റെ സംരക്ഷണം, റോഡ് മനോഹരമാക്കി കഴിഞ്ഞാൽ അതിന്റെ സംരക്ഷണം നമ്മളും കൂടിയാണ് നോക്കേണ്ടത്. അപ്പൊ ഇതിന്റെ സൈഡിൽ ഇനിയും എന്താ വളരെ മനോഹരമായി ഇതിന്റെ ഐറിഷൊക്കെ നടത്തിയിരിക്കുകയാണ്. കാടും പുല്ലും ഒക്കെ വളരാതെ അതാത് വീടിന്റെ ഭാഗത്ത്, അല്ലെ പഞ്ചായത്ത് എന്നും നന്നാക്കട്ടെ, അല്ല പുല്ല് വെട്ടേണ്ടത് പഞ്ചായത്തിന്റെ ജോലിയാണ്, ഒരു വേസ്റ്റ് കൊണ്ടിട്ടാൽ അത് പഞ്ചായത്താണ് മാറ്റേണ്ടത് എന്നുള്ളൊരു കാഴ്ചപ്പാടിനപ്പുറം നമ്മുടെ റോഡിനെ മനോഹരമാക്കുന്നതിനും നമ്മുടെ ഭാഗം ആ ഏത് വീടിന്റെ ഭാഗമാണോ അവിടെ ആ വഴി റോഡ് കാട് കയറാതെയും അവിടെയൊക്കെ വേസ്റ്റ് വീഴാതെയും മനോഹരമാക്കി തീർക്കേണ്ടത് നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും ബാധ്യതയായി കണ്ടുകൊണ്ട് ഈ റോഡിനെ മനോഹരമാക്കി നിലനിർത്തുവാൻ ഇത് നിത്യം ഉപയോഗിക്കുന്ന എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം പറ.